നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ഹേമലത. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ഫിസിഷ്യനാണ്, കൺസൾട്ടൻറ്റ് ഫിസിഷ്യൻ. വേനൽക്കാലം ഓൾറെഡി വന്നു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾക്ക് എല്ലാ വർഷത്തെയും പോലെ വേനൽക്കാലത്തുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് നിർജ്ജലീകരണം, സൂര്യാഘാതം, അങ്ങനെ ശരീരത്തിൽ ജലാംശം കുറയുന്നത് കൊണ്ടും വേനൽ കൊണ്ടും തന്നെ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങളാണ് നമുക്ക് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പോൾ ഇത് തടയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ശരീരത്തിലെ ഊഷ്മാവിനെ നിലനിർത്തുന്ന ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന ഗ്രന്ഥി, നമുക്കൊരു കോർ ബോഡി ടെമ്പറേച്ചറുണ്ട്. അതിന് ആ ഒരു ചെറിയ നിശ്ചിത ശതമാനം ടെമ്പറേച്ചറിൽ മാത്രമേ നമ്മുടെ എൻസൈംസ് നന്നായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ, ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടക്കുകയുള്ളൂ. അത് കുറഞ്ഞു പോയാലും കൂടിപ്പോയാലും എന്താണ്, അതിൻ്റെ പ്രവർത്തനം വഷളാവും. അതാണ് പുറത്ത് ഒരുപാട് ചൂടുള്ളപ്പോൾ നമ്മളുടെ ശരീരം അതിനോട് എന്താണ് ആ ഒരു ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ചില ചേഞ്ചസ് കാരണമാണ് ഈ നിർജ്ജലീകരണവും സൂര്യാഘാതം പോലുള്ള തെർമൽ ആയിട്ടുള്ള ചേഞ്ചസും ശരീരത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ നിർജ്ജലീകരണമാണ് ഏറ്റവും കോമൺ. നിർജ്ജലീകരണം എന്ന് പറഞ്ഞാൽ ശരീരത്തിനകത്ത് ജലത്തിൻ്റെ അംശം കുറഞ്ഞു പോവുക. യഥാർത്ഥത്തിൽ പുറത്ത് ചൂട് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഊഷ്മാവിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ശരീരത്തിലെ രോമകൂപങ്ങളിൽ കൂടിയും ശ്വാസത്തിൽ കൂടിയുമൊക്കെ ഒരുപാട് ജലം നമുക്ക് നഷ്ടപ്പെടും. അപ്പം അങ്ങനെ നമ്മൾ നഷ്ടപ്പെടുന്ന ജലാംശം ശരീരത്തിന് തിരികെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് നിർജ്ജലീകരണത്തിന് കാരണമാകും. ഒരുപാട് പുറത്ത് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, വെയിലത്ത് പണിയെടുക്കുന്ന ആൾക്കാർ, ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ, ലോങ് സ്റ്റാ ലോങ് ആയിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാർ, ഇവരൊന്നും ശരീരത്തിലെ ജലാംശം തിരിച്ച് എടുക്കുന്നതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ ഇതുപോലുള്ള അത്ലറ്റ്സ്, പിന്നെ ഒരുപാട് വ്യായാമം ചെയ്യുന്ന ആൾക്കാർ, ഈ ചൂട് സമയത്ത് കൂടുതലും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശരീരത്തിന് നിർജ്ജലീകരണം ഉണ്ടാവാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ദിവസം ഏകദേശം two point five to three അല്ലെങ്കിൽ two to two point five എങ്കിലും ലിറ്റേഴ്സ് ജലം ശരീരത്തിൽ എത്തിയിരിക്കണം. അത് എന്ത് തരത്തിലുമുള്ള ജലമാകാം. നിങ്ങളുടെ മെഡിക്കൽ കണ്ടീഷൻ അനുസരിച്ച് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പാടില്ലാത്തത്, സ്വീകരിക്കാൻ പാടുള്ളത്, അങ്ങനെയുള്ള പലതും കാണും. അതിനനുസരിച്ച് നിങ്ങൾ തന്നെ ചൂസ് ചെയ്യുക. പിന്നെ പുറത്ത് പോകുമ്പോൾ ഒരുപാട് ദീർഘദൂരം ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലും നിർത്തി അത്യാവശ്യത്തിന് ജലാംശം ശരീരത്തിൽ റിട്ടൈൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ജ്യൂസോ പഴച്ചാറുകളോ എന്തെങ്കിലും സ്വീകരിക്കുക. വെള്ളമടങ്ങിയ പഴം കഴിക്കുക. സീസണൽ ഫ്രൂട്ട്സ് എല്ലാം ഈ പ്രകാരം ജലാംശമടങ്ങിയ പഴങ്ങളായിട്ടാണ് ഇത്തവണ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഒരുപാട് കൂടിയ ചൂടുള്ള സമയത്ത്, ഏകദേശം പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ അത്യധികം ചൂടുള്ള സമയത്ത് ഗവൺമെൻറ് തന്നെ ചില റെസ്ട്രിക്ഷൻസ് ഈ പ്രകാരം എന്തിനേർപ്പെടുത്തും, വ്യായാമത്തിനും കായിക അധ്വാനത്തിനുമൊക്കെ ഏർപ്പെടുത്തും. അപ്പോൾ അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് ഫോളോ ചെയ്യുക. പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും പ്രൊട്ടക്റ്റീവായിട്ടുള്ള കവറിങ്, അതായത് കുടയോ തൊപ്പിയോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും കാര്യം ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നതിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ വന്നിട്ട് ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാം.